ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 21 ശ്ലോകം 9. ഈ ജംബൂദ്വീപവർണ്ണനയാണല്ലോ, അവിടെ 9 ഭൂഖണ്ഡങ്ങളാണുള്ളത്. ഇളാവൃതം, ഭദ്രാശ്വം, ഹരിവർഷം, കേതുമാലം, രമ്യകം, ഹിരൺമയം, ഉത്തരകുരുവർഷം, കിംപുരുഷം, ഭാരതവർഷം. അതിൽ 8 എണ്ണത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി 9-ാമത്തെ ഭൂഖണ്ഡമായ ഭാരതവർഷത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ജംബൂദ്വീപത്തിലെ 9-ാമത്തെ ഭൂഖണ്ഡം നമ്മൾ അധിവസിക്കുന്ന ഈ ഭാരതഭൂമിയാണ്. സകല ഭൂഖണ്ഡങ്ങളുടെയും തെക്കേ അറ്റത്ത് ഭാരതം. അവിടത്തെ ഉപാസനാമൂർത്തികൾ നാരായണ ഋഷിയും ഒപ്പം നരമഹർഷിയും ആകുന്നു. അവിടെ ഉപാസന ചെയ്യുന്ന ആൾ ശ്രീനാരദ മഹർഷിയും ആകുന്നു. ലോകം അവസാനിക്കുന്ന കാലം വരെ ഇവിടെ നാരായണനാമം അലയടിക്കും. നാരദരാണ് അത് ശ്രദ്ധിക്കുന്നത്. അതാണ് ഈ മഹാഭാരതത്തിൻ്റെ, ഭാരതഭൂമിയുടെ മഹത്വം. ശ്ലോകം: ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈ ത്വം സാംഖ്യയോഗ നുതിഭിഃ സമുപാസ്യമാന ആകൽപകാലം ഇഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. എങ്ങ് നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ എന്നാണ് വിളിക്കുന്നത്. അർത്ഥം: ഇഹ ഇവിടെ, ഈ ഭാരതഭൂഖണ്ഡത്തിൽ, ഭാരതഖണ്ഡമുഖ്യൈ ഭാരതഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട ഭക്തന്മാരോട്, സഹ കൂടിച്ചേർന്ന്, ശ്രീനാരദേന ശ്രീനാരദ മഹർഷി, സാംഖ്യയോഗ നുതിഭി സാംഖ്യം അഥവാ ജ്ഞാനം, ജ്ഞാനം പകർന്നു തന്നും, യോഗം ഭഗവാനോട് ചേരേണ്ടതെങ്ങനെ എന്ന് വിശദീകരിച്ചു തന്നും, നുതിഭി അതിനനുസരിച്ചുള്ള സ്തുതികളും സ്തോത്രങ്ങളും നൽകിക്കൊണ്ടും, ഉപാസ്യമാന എപ്പോഴും ഉപാസിക്കുന്നു, സാധുജന അഭിരക്ഷി സജ്ജനങ്ങളെ സൽക്കർമ്മം ചെയ്യുന്നവരെ അഭിരക്ഷിച്ചുകൊണ്ട് നല്ലവണ്ണം കാത്തു സൂക്ഷിച്ചുകൊണ്ട്, നരസഖ നാരായണ, നരനും നാരായണനും ആയിട്ട്, നരൻ്റെ കൂടെ നാരായണ മഹർഷിയും കൂടി ആയ ത്വം അങ്ങ്. അത് ആ നരനാരായണ അവതാരത്തിൽ വിശദമായിട്ട് പറഞ്ഞുല്ലോ, നരനും നാരായണനും ഭഗവാൻ തന്നെയാണ് എന്ന്. ആ ഭഗവാൻ ത്വം, ഈ ഗുരുവായൂർ അമ്പലത്തിലിരിക്കുന്ന അങ്ങ്, എൻ്റെ മുന്നിൽ കാണപ്പെടുന്ന അങ്ങ്, ആ കൽപ്പകാലം പരിപാഹി, കൽപ്പം അവസാനിക്കുന്നതുവരെ, പ്രളയം വരെയുള്ള കാലത്ത് രക്ഷിക്കണേ എന്നാണ് പറയണത്. ഭാരതഖണ്ഡത്തിലെ പ്രമുഖ വ്യക്തി എന്ന് പറഞ്ഞുല്ലോ, മുഖ്യ സഹ. അത് എത്രയോ വലിയ വലിയ ഋഷിമാർ ജനിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ഭാരതം, മഹാഭാരതം, മഹത്തായ ഭാരതം. വ്യാസമഹർഷി, ശുകദേവൻ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ അറ്റം വരെ രമണ മഹർഷി, അങ്ങനെയുള്ള എല്ലാവരും തന്നെ ഇത് തന്നെയാണ്, ഈ നാരദ മഹർഷിയുടെ ദൗത്യം തന്നെയാണ്. സൽപുരുഷന്മാരെ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ, സജ്ജനങ്ങളെ, അതായത് മനസ്സിൽ ഭഗവാനോട് ചേരണം എന്ന ആഗ്രഹം ഉള്ളവരെ ഭഗവാനിലേക്ക് എത്തിക്കുക എന്നതാണ് അവരുടെ ദൗത്യം. അപ്പോൾ അതാണ് നാരദ മഹർഷിയോടൊപ്പം ഇവിടെയുള്ള മറ്റ് മഹാജനങ്ങളും എന്നർത്ഥം. ഭാരതഖണ്ഡത്തിൻ്റെ മഹത്വം പൂന്താനവും വിസ്തരിച്ച് പാടിയിട്ടുണ്ട്. കലികാലത്തെ ഭാരതഖണ്ഡത്തിൽ ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കുന്നത് മഹാഭാഗ്യമാണ് എന്ന് പൂന്താനം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പ് പറഞ്ഞ 8 ഭൂഖണ്ഡങ്ങളും ഭോഗഭൂമിയാണെന്നാണ്. ഭാരതമാകട്ടെ കർമ്മഭൂമിയുമാണ്. കർമ്മം ചെയ്ത് മോക്ഷം നേടാനുള്ള സാഹചര്യം ഈ ഭാരതഭൂമിയിൽ മാത്രമാണുള്ളത്. ഭാഗവതത്തിലും ഇത് തന്നെ പറയുന്നു. ഭാരതത്തിൽ ജനിക്കുക, മനുഷ്യനാവുക, ഭഗവത് ഭക്തി ഉണ്ടാവുക, ഇത് തന്നെയാണ് ഈ ഒരു ജന്മം കൊണ്ട് നേടാവുന്ന ഏറ്റവും വലിയ പുണ്യം. നാരദ മഹർഷിയുടെ ലക്ഷ്യം എന്താണ്? സകലരെയും ഭഗവാനിലേക്ക് എത്തിക്കുക. സദാ നാരായണനാമം ചൊല്ലിക്കൊണ്ട് സകലരെയും ഉയർത്തുന്ന ആ മഹാത്മാവാണ് നാരദ മഹർഷി. ധ്രുവനെയും പ്രഹ്ലാദനെയും ഒക്കെ അവരവർക്ക് പറ്റുന്ന ആ വഴിയിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാനെ കാണിച്ചു കൊടുത്ത ആളാണ് നാരദ മഹർഷി, നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് കംസനെയും ഹിരണ്യാക്ഷനെയും രാവണനെയും ഒക്കെ അവരവർക്ക് ചേർന്ന മാർഗത്തിലൂടെ ഭഗവാനിലെത്തിക്കുന്ന ആ സമയത്തൊക്കെ നാരദ മഹർഷിയുടെ സാന്നിധ്യം കാണാവുന്നതാണ്. അങ്ങനെ നമ്മളെയും അങ്ങനെയുള്ള ആ നാരദ മഹർഷിയും മറ്റ് പ്രമുഖരായിട്ടുള്ള ഋഷിമാരും ഒക്കെ വഴികാട്ടുന്ന വഴിയിൽ കൂടെ നീങ്ങാൻ നമുക്ക് തോന്നണേ എന്നാണ് ആഗ്രഹിക്കേണ്ടത്.
അനേകമനേകം പുണ്യമായിട്ടുള്ള പർവ്വതങ്ങളുണ്ട്, പാപനാശിനികളായിട്ടുള്ള പരിശുദ്ധിയായിട്ടുള്ള വെള്ളം ഉൾക്കൊള്ളുന്ന നദികളുണ്ട്. അവയുടെയൊക്കെ സ്പർശം തന്നെ ഭക്തിവർദ്ധകമാണ്. അതിൻ്റെയൊക്കെയൊക്കെ സാഹചര്യം ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ ഭാരതഭൂമിയിലേ ഉള്ളൂ. ഇവിടെ ജനിച്ചിട്ടും സകല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും മനസ്സിൻ്റെ ഈ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടത്തിനെ നിയന്ത്രിക്കാതെ പിന്നെയും ഈ ചാബല്യം തന്നെ സ്വഭാവമായിട്ട് ഭഗവാനിലേക്ക് തിരിയാൻ ആഗ്രഹിക്കാതെ കഴിയുന്നവരെ അധമജന്മങ്ങൾ അല്ലെങ്കിൽ അവർ ജഡങ്ങളാണ് എന്നാണ് ഭാഗവതം പറയുന്നത്. ഇവിടെ അർജുനൻ, കൃഷ്ണൻ അവരെയാണ് നരനും നാരായണനുമായിട്ട് നമ്മൾ കലികാലത്തിൽ സങ്കല്പിക്കുന്നത്. അപ്പോൾ പാർത്ഥനും അതുപോലെ ആ പാർത്ഥസാരഥിയായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനും നമ്മളെയൊക്കെ നേർവഴിയിലൂടെ നയിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ 9ാമത്തെ ഖണ്ഡം ഭൂഖണ്ഡ വർണ്ണന ഇവിടെ കഴിയാണ്. ഇനി അടുത്തതായിട്ട് 7 ദ്വീപുകൾ ഉണ്ടെന്ന് പറഞ്ഞതിൽ ജംബു ദ്വീപാണ് ഇപ്പോൾ വിസ്തരിച്ച് പറഞ്ഞത്. ജംബു ദ്വീപിനെ 9 ഭൂഖണ്ഡങ്ങളാക്കി ഭാഗിച്ച് അതിനെ ഓരോന്നിനും വിസ്തരിച്ച് പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ ബാക്കിയുള്ള 6 ദ്വീപുകളെ പെട്ടെന്ന് വിസ്തരിക്കാതെ പറഞ്ഞ് തീർക്കുകയാണ്. അതും കൂടി നോക്കാം. ഈ ജംബു ദ്വീപ് ഒഴികെ ബാക്കിയുള്ളത് 6 ദ്വീപുകളാണല്ലോ. അവ പ്ലാക്ഷം, ശാൽമലം, കുശദ്വീപം, ക്രൗഞ്ചദ്വീപം, ശാകദ്വീപം, പുഷ്കരദ്വീപം ഇവയാണ്. ആ ശ്ലോകം നോക്കാം. 10-ാമത്തെ ശ്ലോകം. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വന്നിരൂപം ക്രൗഞ്ചേ അംബുരൂപം അഥ വായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപമയി പുഷ്കരനാംനി ലോകാ. പ്ലാക്ഷേ എന്ന് പറഞ്ഞാൽ പ്ലാക്ഷദ്വീപിൽ അർക്കരൂപം, സൂര്യൻ്റെ രൂപത്തിലാണ് ഭഗവാൻ ഉപാസിക്കപ്പെടുന്നത്. ശാൽമലേ, ശാൽമല ദ്വീപിൽ ഇന്ദു രൂപം, ചന്ദ്രൻ്റെ രൂപത്തിൽ. കുശനാമനി ദ്വീപേ, കുശം എന്നു പേരായ ദ്വീപിൽ വന്നിരൂപം, അഗ്നിയുടെ രൂപത്തിൽ. ക്രൗഞ്ചേ അമ്പുരൂപം, ക്രൗഞ്ചദ്വീപിൽ ജലരൂപത്തിലാണ്. ശാഖേ വായുമയം ച, ശാഖദ്വീപിൽ വായുരൂപത്തിലും. പുഷ്കരനാംനി ബ്രഹ്മരൂപം, പുഷ്കരദ്വീപിൽ ബ്രഹ്മരൂപത്തിലും. ലോകാത്വാം ഭജന്തി, ലോകർ ജനങ്ങൾ അങ്ങയെ ഭജിക്കുന്നു. ഇവിടെ അങ്ങനെ പറഞ്ഞ് എല്ലാവരും പറയണത് പ്ലാക്ഷം അമേരിക്കയാണ്, ശാൽമലം ആസ്ട്രേലിയയാണ്, കുശദ്വീപം അന്റാർട്ടിക്കയാണ്, ക്രൗഞ്ചദ്വീപം ആഫ്രിക്ക, ശാഖദ്വീപ് യൂറോപ്പ്, പുഷ്കരദ്വീപ് വടക്കേ അമേരിക്കയും ആകുന്നു എന്നാണ്.
ജംബൂദ്വീപത്തെ പറ്റി വിസ്തരിച്ച് പറഞ്ഞല്ലോ. അതുപോലെ മറ്റുള്ള 6 ദ്വീപുകളെക്കുറിച്ച്, 6 സ്ഥലങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറയണില്ല. എന്തായാലും ഭഗവാനെ ഇവിടെ വിളിക്കുന്നത് തന്നെ ഭൂമൻ എന്നാണ്. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോരോ രൂപങ്ങളായിട്ട് ആ പ്രദേശത്തുള്ളവർ ഭഗവാനെ ധ്യാനിക്കുന്നു, സ്തുതിക്കുന്നു, ഭജിക്കുന്നു. ഭഗവാനിലേക്ക് എത്തണം എന്ന് അല്പമെങ്കിലും മനസ്സിൽ ആഗ്രഹമുള്ളവർക്ക് എല്ലാ സാഹചര്യങ്ങളും കിട്ടുന്നു. അങ്ങനെയുള്ള ഭഗവാൻ നമ്മളെയും രക്ഷിക്കട്ടെ. ഇനിയുള്ള 2 ശ്ലോകം കൂടിയാണ് ഈ ദശകത്തിലുള്ളത്.